അത് രക്തമല്ലെന്ന് ആരോഗ്യവകുപ്പ് പറയുമ്പോഴും നാട്ടുകാരുടെ അമ്പരപ്പ് മാറിയിട്ടില്ല. തിങ്കളാഴ്ച രാത്രിയാണ് തണ്ണീർമുക്കം കട്ടച്ചിറയിൽ പലചരക്കുകടയിലെ തറയിൽ നിന്ന് രക്തസമാനമായ ദ്രാവകം നുരഞ്ഞു പൊങ്ങി പരന്നൊഴുകിയത്. കട്ടയായ രക്തമെന്നായിരുന്നു കണ്ടവരുടെ നിഗമനം. തറയ്ക്കടിയിൽ നിന്നായതിനാൽ പല ഊഹാപോഹങ്ങളും പരന്നു. മനുഷ്യരക്തമാണെന്നും മൃഗരക്തമാണെന്നും പറയുന്നു. തണ്ണീർമുക്കം പഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ തളത്തിൽപ്പറമ്പിൽ കെ കെ തമ്പി 8 വർഷമായി നടത്തുന്ന പലചരക്ക് കടയുടെ തറയിലാണ് അരമണിക്കൂറോളം രക്തത്തിൽ കുളിച്ചത്. തറയുടെ എല്ലാ ഭാഗത്തുനിന്നും ദ്രാവകം പുറത്തേക്കൊഴുകി. കടലാസ് കൊണ്ടും തുണി കൊണ്ടും തൂത്തുവാരിയെങ്കിലും രക്തക്കറ മാറിയില്ല. അര ബക്കറ്റോളം ദ്രാവകമാണ് പരന്നതായി തമ്പി പറഞ്ഞു. പഴയ കെട്ടിടം വാടകയ്ക്കെടുത്താണ് തമ്പി കട നടത്തുന്നത്. പഞ്ചായത്തിൽ അറിയിച്ചതോടെ പ്രസിഡന്റ് ജി ശശികലയും ആരോഗ്യവകുപ്പ് അധികൃതരും സ്ഥലത്തെത്തി. ശാസ്ത്രീയ പരിശോധന നടത്തിയെങ്കിലും രക്തമല്ലെന്ന് അധികൃതർ പറഞ്ഞു. മഴയിൽ വെള്ളം പൊങ്ങിയപ്പോൾ തറയ്ക്കടിയിൽ നിന്ന് പെയിന്റിനു സമാനമായ ദ്രാവകം നുരഞ്ഞു പൊങ്ങിയതാണെന്നാണ് അവർ പറയുന്നത്. 10 വർഷം മുമ്പ് ഇവിടെ പെയിന്റ് ഉപയോഗിച്ചിരുന്ന ഒരു സ്ഥാപനം പ്രവർത്തിച്ചിരുന്നു എന്നും അതുവഴിയാകാം ഇപ്പോഴത്തെ പ്രതിഭാസമെന്നുമാണ് അധികൃതരുടെ നിഗമനം. എന്നാൽ വെള്ളം അതിലുമധികം പൊങ്ങിയപ്പോഴെന്താ ഇങ്ങനെ ഉണ്ടാവായിരുന്നു എന്നാണ് നാട്ടുകാരുടെ സംശയമുയർത്തുന്നത്. ശാസ്ത്രീയ പരിശോധന വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.